അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്നൊരു സ്പെഷ്യൽ ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. ഫസ്റ്റ് വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അസേലിയ പ്ലാന്റ് ആണ്. 550 രൂപയ്ക്കാണ് അസേലിയ പ്ലാന്റിൻ്റെ ഒരു 4 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 550 രൂപേൻ്റെ അസേലിയ പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിലൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ടൊരു വെറൈറ്റീസ് നമ്മൾ വെച്ചിട്ടുണ്ട്. കോഞ്ചിയ പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അസേലിയയുടെ വലിയ പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതാണ് 550 രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇതിനോട് കോഞ്ചിയ പ്ലാന്റ് ആണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ തെച്ചിയാണ്. തെച്ചിയുടെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു 6 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ഒരു വെറൈറ്റീസും വെച്ചിട്ടുണ്ട്. എല്ലാ കോമ്പൗണ്ടിൻ്റെയും കൂടെ ഒരു ഫ്രീ പ്ലാന്റ്സ് ആണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു തെച്ചിയുടെ ഒരു 6 വെറൈറ്റീസ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഗാർലിക് വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. വെളുത്തുള്ളി ക്രീപ്പർ എന്നൊരു പേരും കൂടിയുണ്ട് ഈ ഒരു ചെടിക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. നമ്മൾ പ്ലാന്റ് സൈസൊക്കെ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് മൊത്തം വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലിയ പ്ലാന്റ് ആണ്. 560 രൂപയ്ക്കാണ് കമേലിയ പ്ലാന്റിൻ്റെ ഒരു 4 വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കമേലിയയുടെ 2 ടൈപ്പ് വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് വലിയ പ്ലാന്റ് 560 രൂപയ്ക്കും അതുപോലെ തന്നെ ഇച്ചിരി മീഡിയം വലുപ്പത്തിൽ വരുന്ന പ്ലാന്റ് 420 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. 2 വെറൈറ്റീസാണ് കമേലിയയുടെ വരുന്നത്. അപ്പോൾ റേറ്റ് നോക്കിയിട്ട് ഹെൽത്തി ആയിട്ട് തോന്നുന്ന പ്ലാന്റ് ഏതാണോ അത് കളക്ട് ചെയ്ത് കൊടുക്കുക. 2 പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് തെച്ചി പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമേൻ്റെ ഒരു 3 വെറൈറ്റീസ് 250 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് ചെയ്യുന്നൊരു ചെടിയും കൂടിയാണ്. കുറേ വർഷക്കാലം വരെ വളർന്ന് നല്ലപോലെ ഫ്ലവേഴ്സ് ഉണ്ടായി എടുക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ഒരു നഷ്ടമില്ല ഈ ഒരു പ്ലാന്റ് വാങ്ങി നട്ടുപിടിപ്പിക്കുന്നത് കൊണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ലെമൺ വൈൻ എന്ന ഈ ഒരു പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞാൽ ഡാലിയയുടെ 2 വെറൈറ്റീസാണ്. 370-ൻ്റെ ബോട്ടിൽ വരുന്ന പ്ലാന്റ് വലിയ പ്ലാന്റും അതുപോലെ തന്നെ 240-ൻ്റെ ജിഫിയിൽ വരുന്ന പ്ലാന്റുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വലിയ പ്ലാന്റ് ഫ്ലവേഴ്സോട് കൂടി തന്നെ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ആ ഒരു റേറ്റിൽ ഓർഡർ പ്ലേസ് ചെയ്തോളുക. അതല്ല ചെറിയ പ്ലാന്റ് കുറഞ്ഞ റേറ്റിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റ് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ബ്രൈഡലിൻ്റെ ഒരു വൈറ്റ് കളറാണ് കേട്ടോ വരുന്നത്. ജിഫിയിൽ വരുന്ന പ്ലാന്റ്സും അതുപോലെ തന്നെ പോട്ടിൽ വരുന്ന പ്ലാന്റിൻ്റെയും സൈസ് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഒരുപാട് ചെടികളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് കാറ്റസ് ആണ്. 170 രൂപയ്ക്കാണ് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് ഫ്രീ പ്ലാന്റ്സ് ഒന്നും വെച്ചിട്ടില്ല. കാരണം കുറഞ്ഞ റേറ്റിൽ വരുന്ന ഒരു ചെറിയൊരു കോംബോ ആണ് നമ്മുടെ ഈ ഒരു ക്രിസ്മസ് കാറ്റസ് എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ടൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ക്രിസ്മസ് കാറ്റസിൻ്റെ കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗാഡിയോളസ് ആണ് വരുന്നത്. 270 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് ഗാഡിയോളസിൻ്റെ വരുന്നത് കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്നൊരു ചെടിയും കൂടിയാണ്. ഒരിക്കലും നശിച്ചു പോകാത്തൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ കിഴങ്ങ് മണ്ണിലുള്ളിടത്തോളം കാലം ഒരിക്കലും നശിച്ചു പോകില്ല. ഉള്ളിയുടെ വലിപ്പത്തിലാണ് ഇതിൻ്റെ കിഴങ്ങുണ്ടാവുക കേട്ടോ. നമ്മുടെ ഡാലിയയുടെ അതേ മെത്തേഡ് തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ബ്രൈഡലിൻ്റെ യെല്ലോ കളറാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഡയാന്തസ് ആണ് കേട്ടോ. ഡയാന്തസിൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള പ്ലാന്റാണ് സെൻഡ് ചെയ്യുന്നത്. 230 രൂപയ്ക്കാണ് ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡയാന്തസ് പ്ലാന്റ്സ് നമ്മൾ സെൻഡ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി ഡാർക്ക് കളറിലാണ് ഇതിൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുക കേട്ടോ. ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു വെറൈറ്റീസാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡയാന്തസിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് മെലസ്റ്റോമ പ്ലാന്റ്സ് ആണ്. മെലസ്റ്റോമേൻ്റെ ഒരു 3 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത്. 225 രൂപയ്ക്കാണ് ഈ 3 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള മെലസ്റ്റോമ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് എടുക്കുമ്പോൾ ഇതിൻ്റെ കൂടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു പിങ്കാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ മെലസ്റ്റോമേൻ്റെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ പെറ്റോണിയ പ്ലാന്റ്സ് ആണ്. 230 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് പെറ്റോണിയ പ്ലാന്റ്സിൻ്റെ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ നാടൻ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്, ഹൈബ്രിഡും ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നാടൻ എടുക്കാവുന്നതാണ്, ഹൈബ്രിഡ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഹൈബ്രിഡ് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു 4 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്. ഈ ഒരു 4 വെറൈറ്റീസ് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിനോട് നമ്മുടെ കാറ്റ് ക്ലോയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെക്കുന്നത് കേട്ടോ. ലക്ഷക്കണക്കിന് ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു ചെടിയും കൂടിയാണ് നമ്മുടെ കാറ്റ് ക്ലോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. ഹൈഡ്രാഞ്ചിയയുടെ ഒരു 4 വെറൈറ്റീസ് 220 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കോഞ്ചിയുടെ ഒരു വെറൈറ്റീസാണ് വരുന്നത്. നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കോഞ്ചിയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൈഡ്രാഞ്ചിയയുടെ സൈസ് വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബാൽസം ചെടിയാണ്. ബാൽസത്തിൻ്റെ ഒരു ഹൈബ്രിഡിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ കൊടുക്കുന്നത് കേട്ടോ. ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്ന മണിമുല്ലയാണ്. ബാൽസത്തിൻ്റെ 10 വെറൈറ്റീസിൻ്റെ വരുന്ന റേറ്റ് 270 രൂപ മാത്രമാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ വിങ്ക പ്ലാന്റ്സ് ആണ്. 240 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് വിങ്ക പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സോട് കൂടി തന്നെ കളക്ട് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. ഫ്ലവേഴ്സോട് കൂടി തന്നെയാണ് സെൻഡ് ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഈ ഒരു പ്ലാന്റ് വരുന്ന പോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ മെക്സിക്കൻ ഫ്ലെയിമാണ്. ഊട്ടി ഡേസി എന്ന് പേരുള്ള ഈ ഒരു പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ജമന്തി പ്ലാന്റ് ആണ് കേട്ടോ. ജമന്തിൻ്റെ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ജമന്തി കൊടുക്കുന്നത് കേട്ടോ. 220 രൂപയ്ക്കാണ് ജമന്തിൻ്റെ ഈ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ കൊടുക്കുന്നത്. ജമന്തിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഒരു കുഞ്ഞു കോംബോ ആണ്, അതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ടൊന്നും വെച്ചിട്ടില്ല.
അപ്പോൾ ഈ ഒരു കോംബോ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. വാട്സപ്പിലേക്കാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. ജെറേനിയത്തിൻ്റെ ഒരു 4 വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നത് കേട്ടോ. ഹാങ്ങിങ്ങും ഉണ്ട്, നോർമൽ പോട്ടിൽ നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയം ഉണ്ട്. സെയിം റേറ്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. സാധാ ജെറേനിയം 4 വെറൈറ്റീസ് 490 രൂപയ്ക്കും അതുപോലെ തന്നെ ഹാങ്ങിങ് ജെറേനിയം വരുന്നത് 4 വെറൈറ്റീസ് 490 രൂപയ്ക്കുമാണ്. സെയിം റേറ്റിൽ തന്നെയാണ് ഈ രണ്ട് കോംബോവും വരുന്നത് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ നോർമലായിട്ട് നട്ടുപിടിപ്പിക്കുന്ന ജെറേനിയം വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക കേട്ടോ. കുറഞ്ഞ റേറ്റിലാണ് ഈ ഒരു രണ്ട് കോംബോയും വരുന്നത് കേട്ടോ. 4 വെറൈറ്റീസ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് ട്രംപറ്റ് വൈൻ ആണ് വരുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് അടക്കമാണ് വീഡിയോയിൽ കൊടുത്തിട്ടുള്ള. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക് ചെടിയാണ് വരുന്നത്. ലിപ്സ്റ്റിക്കിൻ്റെ ഒരു 5 വെറൈറ്റീസ് 235 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സാധാ ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ്സ് ആണ്. ജിഫി ബാഗിലാണ് റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്ന ചെടിയാണ് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു 5 വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് മണിമലയുടെ ഒരു വെറൈറ്റീസ് ആണ് വരുന്നത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ്സ് എന്ന് പറയുന്നത് വാക്സ് ബിഗോണിയാണ് കേട്ടോ വരുന്നത്. വാക്സ് ബിഗോണി 240 രൂപയ്ക്ക് 4 വെറൈറ്റീസാണ് വാക്സ് ബിഗോണിയൻ്റെ വരുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് വരുന്ന ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ, ബിഗോണിയ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വാക്സ് ബിഗോണിയ ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള വാക്സ് ബിഗോണിയ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഈ ഒരു പ്ലാന്റ്സ് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഇതിനോട് ബ്ലീഡിങ്ങിൻ്റെ വൈറ്റ് ആണ് കേട്ടോ വരുന്ന ഫ്രീ പ്ലാന്റ്സ് ആയിട്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഗസേനിയ പ്ലാന്റ് ആണ്. 230 രൂപയ്ക്കാണ് ഗസേനിയയുടെ ഒരു 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കോംബോ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 4 വെറൈറ്റീസ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു പ്ലാന്റ് എടുക്കുമ്പോൾ ഇതിനൂടെ ബ്ലീഡിങ്ങിൻ്റെ റെഡ് കളറാണ് വരുന്നത്. മെറൂണും റെഡും കൂടി കൂടിയൊരു പ്ലാന്റാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.